അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് ചെറിയൊരു മഴയുടെ ലക്ഷണമൊക്കെ ഉണ്ട്. നാട് പോലെ തന്നെ ചില സമയങ്ങളിലൊക്കെ ഇവിടെ ഇപ്പം ചൂടുകാലമല്ല, ചൂടുകാലങ്ങളൊക്കെ കുറഞ്ഞു വരികയാണ്. കഴിഞ്ഞ വീഡിയോയുടെ ബാക്കി ഭാഗമാണിത്. നിങ്ങൾക്ക് എൻ്റെ സൗണ്ട് ഇങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല, ഇഷ്ടപ്പെടില്ലല്ലോ. അപ്പോൾ അതൊക്കെ അങ്ങ് മാറ്റിക്കളി അല്ലേ.
കളിക്കുട്ടികളെ, ഇത് വെള്ളം എന്തൊരു രസമുള്ള വെള്ളമാണ്. ഈ വെള്ളത്തിൽ മീനുണ്ടല്ലോ. ഇഫിരിറ്റ് ജിന്നിന്റെ കൊട്ടാരത്തിന് വന്നൊരു മീനാണ് മക്കളെ. മക്കളെ, ഈ മീനാണ്, ഈ മീനാണ് മക്കളെ. ഇതിങ്ങനെ ഓടിച്ചാടിയിട്ടും പറന്നിട്ടെല്ലാം കളിക്കും ഈ മീൻ. ഇതിൽ കുറേ മീനുണ്ട്, കുറച്ചൊന്നല്ല, കുറേ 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 മീനുണ്ട്. ഇതാ പോകുന്ന, അതാ പോണ് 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 പോണ്. എന്താ രസം വെള്ളം തന്നെ കാണാൻ. വെള്ളം കാണുമ്പോൾ ഓ കുടിക്കാൻ തോന്നും, അങ്ങനെയുള്ള വെള്ളമാണ്. ദാഹമില്ലാത്തവനും കൂടി ദാഹം വരുന്ന വെള്ളമാണിത്. കണ്ട എത്ര എത്ര പരൽ മീനുകൾ. ഇതാണ് നെത്തോലി മീൻ, നെത്തോലി മീനാണിത്. നല്ല സുന്ദരം മീനുകൾ. ഇത് വെള്ളത്തിന്റെ മേലെ ഇനി കാണുമ്പോൾ ചെറിയതാണ്, ഇത് വെള്ളത്തിന്റെ അടിയിൽ വലിയ മീനാണ്, വലിയ മീൻ. അതാണ് ഇതിന്റെ അത്ഭുതം. കൊട്ടാരത്തിന് വന്ന മീനാണ് മക്കളെ ഇത്. നിങ്ങളെ കാണും മക്കളെ, ഇങ്ങനെ വെള്ളം നമ്മുടെ നാട്ടിലെ വെള്ളം ഇങ്ങനെ കാണില്ല, എല്ലാം വലിയ വിഷമാണ്. ഇങ്ങനെ നമ്മുടെ നാട്ടിൽ, നമ്മളെ നാട്ടിലെ വെള്ളത്തിന് ചുവപ്പ് കളറുണ്ടാവും, ചായ വെള്ളം പോലെ ഉണ്ടാവും നമ്മുടെ നാട്ടിലെ വെള്ളം. കണ്ടോ, ഇവിടെ അങ്ങനെയൊന്നുമില്ല. ഇവിടെ എങ്ങനെ ഉണ്ടല്ലോ എന്നെ നോക്കിയാലും വെള്ളം നല്ല ഇങ്ങനെ പളുങ്ക് പോലെ ഇങ്ങനെ വെട്ടിത്തിളങ്ങും മക്കളെ. ഇതാ നോക്ക്, വെള്ളം തന്നെ തിളക്കം, ഭയങ്കര തിളക്കമുള്ള വെള്ളം. മീൻ കാണു മക്കളെ, നിങ്ങളെ മീൻ കണ്ടോളി, കാണു മക്കളെ. ഇതെല്ലാം കണ്ടിട്ട് നിങ്ങൾ എങ്ങോട്ടെങ്കിലും പോയി നിങ്ങൾ കുറ്റി കുറ്റി കളിച്ചിട്ട് ഇത് ഓടിച്ച് കളിക്കരുത്. നിങ്ങൾ ഫുള്ള് കാണിത്, കണ്ടോ കണ്ടോ. നിങ്ങൾക്ക് തട്ടിപ്പൊന്നും നമ്മളോട് വേണ്ട. അല്ല, വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ഇടണേ. വീഡിയോ കാണാണ്ട് കമൻറ്റ് ഇടുന്ന ഒരു കുട്ടീനെ നമ്മൾ ബഹുമാനിക്കില്ല, അത് ശരിയല്ല. വീഡിയോ കണ്ടിട്ട് പറന്നു പോയാണ്ട് ഒരു മീൻ. ഇത് ചെടിയാണ് മക്കളെ, ചെടി. ഇത് ബഷളെന്നെല്ലാം പറയുന്നത്, ബഷള ചീര എന്നെല്ലാം പറയുന്ന, പാലക്കെന്നെല്ലാം പറയുന്ന ചെടിയാണിത്. ഒരു കടന്നൽ വന്ന് അതുകൊണ്ട് ഒരു കടന്നൽ പോണ കണ്ട നിങ്ങൾ വീട്ടിൽ കടന്നൽ ചുവന്ന കളറ്, ചുവന്ന കളറ്, ചുവന്ന കളറ് മക്കൾ. ഇതാണ് ചെടി, ആ വള്ളി. ഇത് നല്ല രസമാണ്. കൊത്തി അരിഞ്ഞിട്ട് ഇട്ട് പരിപ്പിന്റെ കൂടെ ഇട്ടിട്ട് കുറച്ച് വെള്ളുള്ളിയെല്ലാം ഇട്ട് ഇത് ചൂടാക്കിയിട്ട് കഴിക്കാൻ നല്ല രസമാണ്. നല്ല രസമുള്ള സാധനമായിരുന്നു.
ഇത് നമ്മളെ നാട്ടിലും ഉണ്ട്. പൈസ കൊടുക്കണം, ഇവിടെ പൈസ വേണ്ട. അപ്പം നമ്മളിതാ ഈത്തപ്പന നാട്ടിലെ കൂടി ഈത്തപ്പനം വരി വരിയായി കാരക്ക മരങ്ങൾ കാണൂല. ഇത് കാരക്ക മരമല്ല, ഇങ്ങനെയല്ല കാരക്ക മരം. കാരക്ക മരം എന്ന് പറയുന്ന മരമില്ല, ഈത്തപ്പന മരം. ഈത്തപ്പനന്റെ മേലെ ഈത്തപ്പഴം ഉണ്ടാകും. അത് പുഴുങ്ങി ഉണക്കി അങ്ങനെയൊക്കെ കുറേ പണിയെടുത്താലാണ് കാരക്കയാവുക. അപ്പം ഇതിന് നാട്ടിലുള്ള നമ്മളെ കുട്ടികൾ പറയും ഇത് കാരക്ക മരം, കാരക്ക മരം. ഇത് കാരക്ക മരമല്ല മക്കളെ. ഇതാ. ഇതെല്ലാം ഇവിടെ എല്ലാം പല ഇത് കണ്ട, ഇത് അത്തിപ്പഴത്തിന്റെ ചെടി, അത്തിപ്പഴത്തിന്റെ ചെടി. ഇതിൽ നിറച്ചും ചെറിയ ചെറിയ അത്തിപ്പഴം. അത് നമ്മൾ വണ്ടിയിൽ പോകുന്ന കൊണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റാത്തത്. നമ്മൾ വണ്ടിയിൽ നടന്ന് പോകുന്ന അവസരത്തിൽ നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരും. ഇതെല്ലാം ഉറപ്പായിട്ടും കാണിച്ചു തരും. ഇത് നല്ല രസം. ഇതിന്റെ ഉള്ളിലെല്ലാം അങ്ങോട്ടെല്ലാം പോയാൽ കുറേ കാടുണ്ട്, ഒളിച്ചിരിക്കാനെല്ലാം പറ്റുന്ന കാടാ. ഇത് പഴയ ഒരു വീട്, അത് പഴയ പണ്ട് കാലത്തുള്ള വീട്. ഇത് ബാച്ച മുൻപ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നെ, ഇവിടെ പട്ടാളക്കാർ, പണ്ടത്തെ പട്ടാളക്കാരുണ്ടല്ലേ, അവർ ഇതിന്റെ ഉള്ളിലെ കൂടി കള്ളന്മാരെ പിടിക്കാൻ വേണ്ടി വെടി വെക്കാൻ വേണ്ടിയിട്ട് ഡിഷും ഡിഷും ആക്കാൻ വേണ്ടിയിട്ട് ഇതിന്റെ ഉള്ളിൽ കയറിയിട്ട് നിൽക്കും. ഇതെല്ലാം പൊളിഞ്ഞു പോയി. എന്തോ ഒരു രസ ഇതെല്ലാം കാണാൻ. പണ്ട് കാലത്ത് ഇവിടെ ഒരു നാരങ്ങ മരം, ഇതിലൊരു നാരങ്ങ, എത്രയോ നാരങ്ങ, കുറേ നാരങ്ങ ഞാനും പറിച്ചു, ആരും കാണാതെ. ആരോടും പറയരുത് നിങ്ങൾ. നമ്മൾ പറിച്ചു നാലഞ്ച് നാരങ്ങ, നമ്മൾ പഴുത്ത നാരങ്ങ നോക്കിയിട്ട് പറിച്ചു. ചെറുനാരങ്ങയല്ല ഇത്, ഇത് മധുരമുള്ള ഒരു നാരങ്ങ, മധുരമുള്ള നല്ല ഞാനും പറിച്ചെടുത്തു, വീട്ടിൽ കൊണ്ടുപോയി. എന്നിട്ട് ഞാൻ ഇതാണ് എരിക്ക്. ഇതിന്റെ പൂവ് നല്ല രസം കാണാൻ. നോക്കിക്കോ നോക്കിക്കോ, പൂവാണ്, എരിക്കിന്റെ പൂവാണ്. അയ്യവ, ആഹാ, എന്താ പൂ എരിക്കിന്റെ പൂവുണ്ട്, എരിക്കിന്റെ കായുണ്ട്. എന്താ വിടരുമ്പോൾ വിടരുന്ന പൂവ് എന്തോ ഒരു രസം, കണ്ണെടുക്കാൻ തോന്നുന്നില്ല ഇതിന്റെ മേലെ. ആ പൂവിന് കണ്ണ് കെട്ടി, ശരിക്ക് കണ്ണ് കൊണ്ട് പൂവിന്. അതിന്റെ ഉള്ളിൽ കായുണ്ട് അതിന്റെ. ഇതാണ് വലിയ ഒരു, നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെ ഇത്രയും നല്ല ചെടി കാണൂല, വലിയ ചെടി കാണൂല, ചെറിയ ചെടി കാണും നമ്മളെ നാട്ടിൽ. ഇതാണ് മാങ്ങ മരം, പച്ച മാങ്ങ ഉണ്ടാകുന്ന മരമാണിത്. നിങ്ങൾ കണ്ടിട്ടില്ല? കണ്ടോ, കണ്ടോളി മക്കളെ, പച്ചമാങ്ങ ഉണ്ടാകുന്ന മരമാണിത്. ഇതാണ് മരം, പച്ചമാങ്ങ. നല്ല കിളിർത്ത് നിൽക്കുന്ന ചപ്പ് നോക്ക്, എന്താ രസം ചപ്പെല്ലാം കണ്ട്. നമ്മളെ നാട്ടിൽ ഇങ്ങനെ ഉണ്ട്, മഴ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവും ചപ്പ് നല്ല ക്ലിയർ ആയിട്ട്. ഇവിടെ എന്നും ഇങ്ങനെ തന്നെ. നമ്മളെ നാട്ടിലെ മരം വരെ പൊടി പിടിച്ചിട്ട് പിന്നെ ഈത്തപ്പന മരങ്ങൾ നിര നിരയായി. ആരാന്റെ ഈത്തപ്പഴം?
മരമാണ് ഇതെല്ലാം. ഇല്ല, വായ കണ്ട വായ എൻ്റെ മോനെ. ഇതാ വായ. ആ എന്താ ആടിക്കളിക്കുന്ന, എന്നെ കാണുമ്പോൾ ഇലയെല്ലാം ഇങ്ങനെ ആടി ആടി സുന്ദര. ഇതാ കുറേ പുല്ല്. എന്താ പുല്ല്, നല്ല രസമുള്ള പുല്ല് കണ്ട. പുല്ല് വരെ എഴുന്നേറ്റ് നിൽക്കുന്ന എന്നെ കാണുമ്പോൾ. എന്നോട് എന്തോ ഒരു സ്നേഹം ചെടികൾക്കെല്ലാം. ആ എൻ്റെ ഇല നോക്കിയാ എന്തോ ഒരു രസം, പച്ച കളറിൽ. പിന്നെ നമ്മൾ ഇങ്ങോട്ട് തന്നെ വന്നു. ഈ വെള്ളം കാണും, വെള്ളം നമുക്ക് ഭയങ്കര രസം. ഇവിടെ ഒരു പള്ളിയുണ്ട്, ചെറിയ പള്ളി. ഇതാണ്ട വേഗം വെള്ളം ഇങ്ങനെ അങ്ങോട്ട് ഇതാ ഇങ്ങനെ പോയി ഒഴുകിപ്പോയി. ആ വെള്ളം അങ്ങനെ അങ്ങോട്ട് പോകും, അങ്ങ് പോകുന്ന വെള്ളം കുറേ ദൂരം പോകും. അങ്ങോട്ടൊന്നും നമുക്ക് പോവാൻ നേരമില്ല, പിന്നെ പോവാം. നമ്മളെല്ലാം ഇന്ന് കാണിച്ചു തന്നാൽ കുറേ നേരം വേണം, നമുക്ക് നേരമില്ല. നമ്മൾ വീട്ടിലേക്ക് തന്നെ പോകും തിരിച്ച്. ഇങ്ങോട്ട് പോകും, ഇങ്ങോട്ട് വെള്ളം അങ്ങോട്ടും പോവും, ഇങ്ങോട്ടും പോവും, അങ്ങനെ ഇങ്ങോട്ട് വരും വെള്ളം. വേണ്ട, ഇത് അങ്ങനെ ഇങ്ങോട്ടേക്ക് വരുന്ന വെള്ളം. ഇവിടെ കണ്ട പള്ളി, പള്ളിയുണ്ട്. പള്ളീൻ്റെ മുന്നിലൊരു പപ്പായ മരം, ചെറിയ പപ്പായ മരം ഉണ്ട്. നമ്മളെ വണ്ടി ഇങ്ങ് വലത്ത് വശത്ത് വെച്ചിട്ടുണ്ട് നമ്മൾ. കണ്ടാ ഇത് പള്ളി, ഇതാ ചെറിയ പപ്പായ മരമുണ്ട്. ഇതാ പള്ളി, ചെറിയ പള്ളി, പള്ളി ചെറിയ പള്ളി. ഇവിടെ ആരുമില്ല, അതുകൊണ്ടാണ് ചെറിയ പള്ളി. എന്താ എനിക്ക് വെള്ളം കണ്ടിട്ട് കൊതിയാവുന്നു. അങ്ങനെ എന്താ രസം വെള്ളം. ആ മീനതാ ഓടിക്കളിക്കുന്നേ, ഓടിക്കളിക്കുന്നേ മോനെ. അതാ ഒരു മീൻ അങ്ങോട്ട് ഓടിപ്പോയല്ലോ. ഇവരെന്തോ കഥ പറയുന്നേ, തമ്മിൽ തമ്മിൽ കഥ പറയുന്നേ. ഇയാൾ ഇനി കുണ്ടാവൻ്റെ ആള്, ഇയാൾ എവിടുന്ന് വന്നേ എന്നെല്ലാണ് ഇവർ പറയുന്നത് തമ്മിൽ തമ്മിൽ. കണ്ടാ ഇയാൾ ഭയങ്കര സാധനം, ഇയാൾ നമ്മളെല്ലാം പിടിച്ചിട്ട് യൂട്യൂബിൽ കൊണ്ടുപോയിട്ട് ഇടും. ഓടിക്കോ മക്കളെ, ഓടിക്കോ മക്കളെ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി ഓടി. അവർ തമ്മിൽ തമ്മിൽ. കണ്ട ഇത് കണ്ട ഒരു സൈഡിൽ വന്ന് നിന്നിട്ട് ഇവർ കൂട്ടമായിട്ട് കൂട്ടമായിട്ട് അവിടെ ശമളണം, അവർ ശമളണം, ശമളണം, സിന്ദാബാദ് സിന്ദാബാദ്, ശമളണം അവിടെ, അവിടെ ശമളണം മക്കളെ. ഓടുന്ന ഓടി ഓടി കുറേ ആൾ പോയി, കുറേ ശമളനത്തിരിക്കാണ്ട്. അതിന് കശാരയില്ല, കശാരയില്ലാത്തോണ്ട് അവർ പോണ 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 അതാ പോയി, മറ്റവനും പോയി, എല്ലാവരും പോയി. അതാ അഷർഫും മമ്മദും കുഞ്ഞായ്മോനും മാനുട്ടിയോ എല്ലാവരും ഓടി. അതാ ഓടി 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 ബാക്കി എല്ലാവരും പോയി. സുലൈമാനെല്ലാം ഉണ്ട് ഇവിടെ, സുലൈമാനും ഖാദറും എല്ലാം ഉണ്ട് ഇവിടെ. ബാക്കി എല്ലാവരും ഓടിപ്പോയി. അവരെല്ലാം ചായ കുടിക്കാൻ പോയതായിരിക്കും ചിലപ്പോൾ, ശമളനത്തിൽ ഇരിക്കാതെ.
ആ കുറേ ഇവിടെയും കുറേ ഉണ്ട്. നമുക്ക് മീൻ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടം. ഇത് വെള്ളത്തിന്റെ മേലെ കാണുമ്പോൾ ചെറിയ മീനാണ്. വെള്ളത്തിന്റെ താഴെ നോക്കിയാൽ ഇത് ഭയങ്കര വലിയ മീനാണ്. ചെറിയ മീനൊന്നുമല്ല, വലിയ മീൻ. കുറേ ഉണ്ടാവും, ഒരു ചിലപ്പോൾ ഒരു 1-2 കിലോ ഉണ്ടാവും ഈ ഒരു മീൻ. ആ നമ്മൾ ബഡായി ഒന്നും പറയും, നമ്മൾ ബഡായി പറയൂല, നമ്മൾ ബഡായില്ല, നമ്മൾ സത്യം പറയുന്നത്. നിങ്ങൾ കണ്ടോ? ഇത് കണ്ട ഒളിയുന്ന മീനുണ്ട് ഇതിന്റെ കൂടെ. ഇത് അങ്ങ് ഇഫിരീത്ത് ജിന്നിന്റെ കൊട്ടാരത്തിൽ നിന്ന് വന്ന മീനാണ്. ആ ഒളിയുന്ന രണ്ടുമൂന്ന് മീനുണ്ട് ഇതിൽ. ആ അത് ജിന്നിന്റെ അവിടുന്ന് വന്നതാണ്. ആ ഇതൊന്നും നമ്മളെ കളവ് പറയുന്നില്ല, ഇതെല്ലാം സത്യം സത്യം സത്യം.
ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.